സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം അതിവേഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 38 പേരുടെ ജീവൻ അപഹരിച്ച ഈ പകർച്ചവ്യാധിയെക്കുറിച്ചും അത് തടയാനുള്ള വഴികളെക്കുറിച്ചും നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. 5474 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 10,201 പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ കണക്കുകൾ ഒരു വലിയ അപകടത്തിന്റെ സൂചനയാണ് നൽകുന്നത്. മഞ്ഞപ്പിത്തം സംശയിക്കുന്ന 7 പേരുടെ മരണം കൂടി ഇതിനോടൊപ്പം ചേർക്കുമ്പോൾ പൊതുജനാരോഗ്യത്തിന്റെ വലിയ വെല്ലുവിളിയാണ് ഇതുയർത്തുന്നത്. മഞ്ഞപ്പിത്തം ഒരു പുതിയ രോഗമല്ലെങ്കിലും സമീപകാലത്തെ കണക്കുകൾ ആശങ്കാജനകമാണ്. 2023-ൽ 1073 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുകയും 14 പേർ മരണപ്പെടുകയും ചെയ്ത സ്ഥാനത്ത് 2024-ൽ ഇത് കുത്തനെ വർദ്ധിച്ചു. ഈ വർഷം ഇതുവരെ 7967 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 89 പേർ മരിക്കുകയും ചെയ്തു. രോഗം സംശയിക്കുന്നവരിൽ 7 പേരും മരണപ്പെട്ടത് രോഗം എത്രത്തോളം ഗുരുതരമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. വർഷം പകുതിയാകുമ്പോഴേക്കും 5400-ലധികം ആളുകൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത 6 മാസത്തിനുള്ളിൽ ഈ സംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഈ കണക്കുകൾ കേവലം അക്കങ്ങൾ മാത്രമല്ല, ഓരോ മരണവും ഓരോ കുടുംബത്തെയും സമൂഹത്തെയും എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ മരണം അവരുടെ കുടുംബത്തിന് താങ്ങാനാവാത്ത നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെ ഗൗരവമായി കണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതിന്റെ പ്രധാന കാരണം മലിനമായ വെള്ളമാണെന്ന് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. Hepatitis A, hepatitis E എന്നീ മഞ്ഞപ്പിത്ത വൈറസുകളാണ് സാധാരണ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്നത്. മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴും കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകുമ്പോൾ ഇത്തരം രോഗങ്ങൾ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കിണറുകൾ, കുളങ്ങൾ, പൈപ്പ് വെള്ളം എന്നിവ മലിനമാകാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴും പൊതുസ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്ന വെള്ളം അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ തയ്യാറാക്കുന്ന ഭക്ഷണ പാനീയങ്ങൾ എന്നിവയും രോഗവ്യാപനത്തിന് കാരണമാവാം. യാത്രകളിലും പൊതുപരിപാടികളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കരളിനെ ബാധിക്കുന്ന ഒരുതരം അണുബാധയാണ് മഞ്ഞപ്പിത്തം. വിവിധ തരം ഹെപ്പറ്റൈറ്റിസ് വൈറസുകൾ അഥവാ A, B, C, D എന്നിവ ഈ രോഗത്തിന് കാരണമാവാം. സാധാരണയായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് ഹെപ്പറ്റൈറ്റിസ് A, E എന്നിവയാണ്. ഇവ പ്രധാനമായും മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്നതാണ്. ഹെപ്പറ്റൈറ്റിസ് B, C എന്നിവ രക്തത്തിലൂടെയും മറ്റു ശരീരസ്രവങ്ങളിലൂടെയുമാണ് പകരുന്നത്. ഇവ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. കണ്ണിനും ത്വക്കിനും മഞ്ഞ നിറം വരുന്നത് മഞ്ഞപ്പിത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ്. മൂത്രത്തിന് കടുത്ത മഞ്ഞ നിറം, അമിതമായ ക്ഷീണം, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, വയറുവേദന, പനി, പേശിവേദനയും സന്ധിവേദനയും ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. സ്വയം ചികിത്സ ഒഴിവാക്കുക. കാരണം മഞ്ഞപ്പിത്തം കരളുമായി ബന്ധപ്പെട്ട രോഗമായതുകൊണ്ട് തെറ്റായ ചികിത്സകൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 2024 മഞ്ഞപ്പിത്ത കേസുകളുടെ എണ്ണം ഇരട്ടിച്ചതിന്റെ പല കാരണങ്ങളുണ്ടാകാം. അതിലൊന്ന് കാലാവസ്ഥാ വ്യതിയാനമാണ്. അപ്രതീക്ഷിതമായ മഴയും വെള്ളപ്പൊക്കവും കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കാൻ ഇടയാക്കിയിട്ടുണ്ടാകാം. പൊതു ഇടങ്ങളിലും വീടുകളിലും ശുചിത്വം ഉറപ്പാക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചകളും മഞ്ഞപ്പിത്തത്തെക്കുറിച്ചുള്ള അതിന്റെ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് ആവശ്യമായ അവബോധം ഇല്ലാത്തതും ഇതിനൊരു കാരണമാണ്. രോഗലക്ഷണങ്ങൾ കണ്ടിട്ടും ചികിത്സ തേടാൻ വൈകുന്നത് രോഗം ഗുരുതരമാകാൻ ഇടയാക്കുന്നു. മഞ്ഞപ്പിത്തത്തിനോടൊപ്പം മറ്റു രോഗങ്ങൾ കൂടി പിടിപെടുന്നത് രോഗം തീവ്രമാകാൻ കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിരോധശേഷി കുറഞ്ഞവർക്ക് ഇത് കൂടുതൽ അപകടകരമാണ്. ആരോഗ്യവകുപ്പ് ഇതിനകം തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും അത് ഓരോ വ്യക്തിയിലേക്കും എത്തേണ്ടതായിട്ടുണ്ട്. മഞ്ഞപ്പിത്തം തടയാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം പ്രതിരോധമാണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഇത് മഞ്ഞപ്പിത്തം മാത്രമല്ല, മറ്റ് പല ജലജന്യ രോഗങ്ങളെയും തടയാൻ സഹായിക്കും. കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുക. മുനിസിപ്പാലിറ്റി നൽകുന്ന വെള്ളമാണെങ്കിൽ പോലും തിളപ്പിച്ച് ഉപയോഗിക്കുന്നത് ഉത്തമമാണ്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ വൃത്തിയായി കഴുകുക. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ടോയ്ലറ്റിൽ പോയതിനു ശേഷവും. ഭക്ഷണം പാചകം ചെയ്യാനും കഴിക്കാനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വൃത്തിയോടെ സൂക്ഷിക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. പരിസര ശുചിത്വം ഉറപ്പാക്കുക. മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുക. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ തയ്യാറാക്കുന്ന തെരുവ് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ബി എന്നിവയ്ക്കെതിരായ വാക്സിനുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഈ വാക്സിനുകൾ എടുക്കുന്നത് രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കും. കുട്ടികൾക്കും രോഗസാധ്യതയുള്ളവർക്കും ഇത് വളരെ പ്രധാനമാണ്. മഞ്ഞപ്പിത്തത്തിന്റെ ഏതെങ്കിലും ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. എത്രയും വേഗം ചികിത്സ തേടുന്നത് രോഗം ഗുരുതരമാകാതെ തടയാൻ സഹായിക്കും. ആരോഗ്യവകുപ്പ് രോഗപ്രതിരോധത്തിനായുള്ള ബോധവൽക്കരണ പരിപാടികൾ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുകയും മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുകയും വേണം. സ്കൂളുകളിലും കോളേജുകളിലും മഞ്ഞപ്പിത്തത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുന്നത് കുട്ടികളിലൂടെ വലിയൊരു വിഭാഗം ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കാൻ സഹായിക്കും. പൊതുജനങ്ങളുടെ സഹകരണം കൂടാതെ സർക്കാരിന്റെ ശ്രമങ്ങൾ ഫലപ്രദമാകില്ല. ഓരോ വ്യക്തിയും ശുചിത്വത്തിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ ഈ മഹാമാരിയെ നമുക്ക് ഒരുമിച്ച് നേരിടാൻ കഴിയൂ. മഴക്കാലത്ത് രോഗം പടരാനുള്ള സാധ്യത കൂടുതലായതിനാൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. മഞ്ഞപ്പിത്തം കാരണം 38 ജീവനുകൾ നഷ്ടപ്പെട്ട ഈ സാഹചര്യത്തിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലായി കാണണം. വ്യക്തിഗത ശുചിത്വം, പരിസര ശുചിത്വം, ശുദ്ധമായ കുടിവെള്ളം എന്നിവ ഉറപ്പാക്കുന്നതിലൂടെ ഈ രോഗത്തെ നമുക്ക് ഒരുമിച്ച് ചെറുക്കാൻ കഴിയും. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്.